Hello guys, welcome to back to my YouTube channel. This is ഞാൻ വാജി nazniyavlogs. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പേപ്പർ കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു പടക്കം പോലെ ഇങ്ങനെ നമുക്ക് ഒരു സൗണ്ട് വരും. അപ്പം നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. പശ ഒന്നും വേണ്ട കേട്ടോ ഇതിന്.
പശു അല്ല, പശ.
സോറി, പശ. എന്റെ ഉമ്മച്ചാട്ട അടുത്ത് നിന്ന് പറഞ്ഞു തന്നത് കണ്ടോ. നമ്മളിങ്ങനെ ഒരു അതാ ഇങ്ങനെ മടക്കുക. എന്നിട്ട് കുറച്ച് വലിയ പേപ്പർ എടുത്ത് ഞാൻ ഇപ്പോൾ ബുക്കിന്റെ പേജാണ് എടുത്തിരിക്കുന്നത്.
ചെരുപ്പ്.
ഇനി ഈ സൈഡിൽ 2-3 വട്ടം മടക്കി വെച്ചതിന് ശേഷം പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ 2-3 വട്ടം മടക്കി വെക്കണം. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ മടക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് മടക്കിയിട്ടുണ്ട്. എന്നിട്ടത് ഇങ്ങനെ മടക്കണം. അപ്പോൾ അതാ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ കണ്ടോ ഒരു വടി പോലെ കിട്ടും. അത് നമ്മൾ നന്നായിട്ട് കണ്ടോ അതിന്റെ ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഞാൻ 2-3 വട്ടം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് കീറിപ്പോയിണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറഞ്ഞത്. അടുത്ത് ഉമ്മച്ചി ഇന്ന പാട്ട് പാടുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം.
ഞാൻ കേൾക്കുന്നില്ല, ഞാൻ പാടുന്നില്ല.
പിന്നെ ഇതാ ഇങ്ങനെ ആക്കാം. പിന്നെ കണ്ടോ ഇങ്ങനെ തന്നെ നമ്മൾ കീറി ഇതാ നടുവ് കൂടെ ഇങ്ങനെ കീറിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ മടക്കുക. വീണ്ടും നമ്മൾ സാധാ മടക്കിയ പോലെ മടക്കുക. എന്നിട്ട് കണ്ടോ ഇങ്ങനെ ആക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത് ഒരു ഭാഗം കീറിയത് ഇങ്ങോട്ട് വെക്കുക. പിന്നെ ഇങ്ങനെ ആക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും. ഞാൻ കേട്ടോ, ഇത് കുറേ പേർക്ക് അറിയാമെന്നാണ് എന്റെ ഒരു വിശ്വാസം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. അല്ല, ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.